ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മെയ് മാസം 18-ാം തീയതി ഉള്ള രാഹു കേതുക്കളുടെ രാശിമാറ്റം, ഈ chingam രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഫലങ്ങൾ, ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. ഇവർക്കിപ്പോൾ രാഹുകേതുക്കൾ 8ലും 2ലുമായിട്ടാണ് നിൽക്കുന്നത്. ക്ലേശങ്ങളും ദുഃഖങ്ങളും ധനനഷ്ടവും അധിക ചെലവ് തുടങ്ങിയ ക്ലേശങ്ങളൊക്കെ ആയിരുന്നു. ഇനി ഇത് ജന്മരാശിയിലും 7-ാം ഭാവത്തിലുമായിട്ടാണ് കേതുവും രാഹുവും വരുന്നത്. ദുഃഖവും മനക്ലേശവും ഒക്കെ ഉണ്ടാവുകയും ക്രമേണ ആധ്യാത്മികതയിലോട്ട് കൂടുതൽ ഇൻവോൾവ് ആകുന്നതിനും അതിന് സാധ്യത കാണുന്നുണ്ട്. ഞാനൊരു അധികപ്പറ്റായോ എന്ന് പോലും ചിന്തിച്ചു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായേക്കാനും ഒരു സാധ്യത ഉണ്ട്. മനസ്സിനെ നന്നെ നിയന്ത്രിക്കേണ്ട അത്യാവശ്യമാണ്. ലൈഫ് പാർട്ട്ണറായും ബിസിനസ് പാർട്ട്ണറായും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നതിനൊരു സാധ്യത കാണുന്നു. അത് ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ 11-ൽ നിൽക്കുന്ന വ്യാഴദൃഷ്ടി രാഹുവിൽ വീഴുന്നുണ്ട്. അത് നല്ലത് തന്നെയാണ്. ബിസിനസ് പാർട്ട്ണർ മൂലം ലൈഫ് പാർട്ട്ണർ മൂലം ഒക്കെ ക്രമേണ നേട്ടങ്ങളുണ്ടാവുകയും പിണക്കങ്ങളൊക്കെ മാറി അതൊക്കെ പരിഹരിക്കുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ ഇൻലോസ് മൂലം പല നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ജോലി സ്ഥലത്തെ പല നേട്ടങ്ങൾക്ക് പല ഉയർച്ചയ്ക്ക് ഒക്കെ സാധ്യതയുണ്ട്. വ്യാഴത്തിൻ്റെ നക്ഷത്രമായ പൂരുട്ടാതിയിലേക്കാണ് മാറുന്നത്. ആധ്യാത്മികതയിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതിന് സാധ്യത കാണുന്നു. തന്മൂലം മനസ്സമാധാനം കിട്ടുന്നതിനും ഒരു സാധ്യതയുണ്ട്. ദുഃഖങ്ങൾ ഒഴിഞ്ഞ് മാറുന്നതും ആണ്. എന്നാൽ ചില പുതിയ സ്നേഹബന്ധങ്ങളൊക്കെ ഉരുത്തിരിയുന്നതിനൊരു സാധ്യത കാണുന്നുണ്ട്. മനോനിയന്ത്രണം ആവശ്യം ആണ്. അല്ലാത്ത പക്ഷം പിന്നീട് ക്ലേശങ്ങൾക്ക് വഴി ഉണ്ടാകാം. മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നത് നന്നാണ്. ദുർഗാദേവിക്ക് യഥാശക്തി വഴിപാട് നടത്തുക, ഗണപതി പ്രീതി വരുത്തുക, അപ്പോൾ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. എന്നും വിഷ്ണു സഹസ്രനാമം മുടങ്ങാതെ ഭക്തിയോടുകൂടി ജപിച്ചാൽ വളരെ ദോഷങ്ങൾ അതിനൊക്കെ ഒരു ശമനം ഉണ്ടാകുന്നതാണ്. ജീവിതത്തിലൊരു പുതിയ വഴിത്തിരിവ് ഉണ്ടാകുന്നതിനും സാധ്യത ഉണ്ടാകും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.